തിരുവനന്തപുരം പൗഡിക്കോണം പനങ്ങാട്ടുകോണത്ത് മദ്യപ സംഘം ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കുത്തി പരിക്കേൽപ്പിച്ചു. ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത്.
അയൽവാസിയായ സഞ്ജയും സുഹൃത്തുക്കളും ചേർന്നാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചത്. മദ്യലഹരിയിലായിരുന്നു അതിക്രമം.
അവിടെ കുറച്ച് പയ്യന്മാർ ചേർന്ന് ഭയങ്കര ചീത്ത വിളിയും ബഹളമൊക്കെ ആയിരുന്നു. അത് ഇവിടെ പിള്ളേരെല്ലാം ഉള്ളതുകൊണ്ട് അനിയൻ ചെന്ന് ചോദിച്ചു, ഇവിടെ നിന്ന് ചീത്ത വിളിക്കില്ലെന്ന് ചോദിച്ചത്. അങ്ങനെ ഒരു സംസാരമായി, പിടിച്ചല്ലായി പിടിച്ചല്ലായി ഞാൻ ചെന്ന് അനിയനെ പിടിച്ച് മാറ്റാൻ വേണ്ടി ചെന്ന് ചെന്നതും ഒരു കത്തിയാണെന്ന് തോന്നുന്നു, എടുത്ത് കുത്തി. എനിക്ക് ഇവിടെ രണ്ട് അനിയൻ്റെ വയറിലും കുത്തി. പിന്നെ വേറൊരു കൂട്ടുകാരൻ കൂട്ടുകാരൻ നമ്മളെ ബന്ധു തന്നെ, അവൻ വന്ന് അവൻ്റെ കാലിലും കുത്തുകയായിരുന്നു ചെയ്തത്.
മേഘന മുരളി വാർത്തകൾ വിവരങ്ങൾ. മേഘന, അത് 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 മദ്യപ സംഘമാണോ അതോ ഗുണ്ടാ സംഘമാണോ? ആരാണ് ആ സംഘത്തിലുള്ളത്? ആരെങ്കിലും പിടിയിലുണ്ടോ മേഘന?
ഹാഷ്മി, ക്രിസ്റ്റീന, ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒരു കുടുംബത്തിലെ തന്നെ മൂന്ന് പേർ, അത് രാജേഷ്, രതീഷ്, രഞ്ജിത്ത്, അത് പനങ്ങാട്ടുകോണം സ്വദേശികളാണ്. ഇവർക്കാണ് ഇപ്പോൾ ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. ഈ അക്രമി സംഘം അത് മദ്യപാനത്തെ തുടർന്നുണ്ടായ ഒരു തർക്കം ഒടുവിൽ ആക്രമണം എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. സഞ്ജയ് എന്ന് പറയുന്ന പനങ്ങാട്ടുകോണം സ്വദേശിയായിട്ടുള്ള ആളാണ് പ്രതി. അതുപോലെ തന്നെ ഈ പ്രതിയുടെ കൂടെ മൂന്ന് നാല് പേർ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പരിക്കേറ്റ ആൾക്കാർ പറയുന്നത്. ഇവർ ഇപ്പോൾ ഒളിവിലാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ പ്രതിയായിട്ടുള്ള സഞ്ജയും സംഘവും ഈ കുടുംബ ഈ പരിക്കേറ്റവരുടെ വീട്ടിന് മുന്നിൽ നിന്ന് മദ്യപിക്കുന്നു, ശേഷം ബഹളം വയ്ക്കുന്നു. ഇത് ഈ പരിക്കേറ്റവർ ചോദ്യം ചെയ്തിരുന്നു. അതാണ് ആ ഒരു വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. കാരണം ഈ മദ്യപിച്ചതും തുടർന്ന് ബഹളം ഉണ്ടാക്കിയതും ഈ രാജേഷ് അടക്കമുള്ളവർ ചോദ്യം ചെയ്യുന്നു. ഇതൊരു വൈരാഗ്യത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ശേഷം വീട്ടിൽ കയറി കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. ഈ രാജേഷ്, രതീഷ് രതീഷ് രഞ്ജിത്ത് എന്നിവർക്ക് കൈക്കും തലയ്ക്കും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. അവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഈ അക്രമികൾക്കായി ഇപ്പോഴും പോലീസ് തിരച്ചിൽ തുടരുന്നു. ഇപ്പോഴും ഇവർ ഒളിവിലാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്തായാലും മദ്യപാനം, അതിനുശേഷമുള്ള തർക്കം, ആക്രമണം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.